Hello friends, welcome back to my channel. ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാർക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് നമ്മുടെ ഈ ഒരു കർക്കിടക മാസത്തിൽ നമ്മുടെ ശരീരം ശുദ്ധിയാക്കാനും ശരീരത്തെ പ്രതിരോധശേഷി വർദ്ധിപ്പിക്കാനും പറ്റിയ അടിപൊളി ഒരു ടർമറിക് ജിഞ്ചർ ടീ ആണ് കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ ഒന്നും സ്കിപ്പ് ചെയ്യാതെ കാണാൻ, എല്ലാവർക്കും ഉപകാരപ്പെടുന്ന ഈ ഒരു ടൈമിൽ കുടിക്കാൻ പറ്റിയ നല്ല കിടിലൻ ഹെൽത്തി ഒരു ടീ ആണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം.
Everybody there.
അതിനാവശ്യമായിട്ട് ആദ്യം തന്നെ ഞാൻ ഇതേപോലെ ഒരു പാത്രം എടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എത്രയാണോ ആവശ്യമുള്ളത് അത്രയും നിങ്ങൾക്ക് ഉണ്ടാക്കാം. ഞാൻ ഒരു കപ്പ് വെള്ളമാണ് എടുത്തിട്ടുള്ളത്. നമുക്ക് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ കൂടുതൽ ഇൻഗ്രീഡിയൻസ് എടുക്കാനായിട്ട് നോക്കാം. ഒരു കപ്പ് വെള്ളം ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുത്തതിന് ശേഷം നന്നായിട്ട് തിളപ്പിക്കാനായിട്ട് വെക്കുക. അപ്പം നന്നായിട്ട് ഇതാ വെള്ളം ഇതേപോലെ തിളച്ചിട്ടുണ്ട്. തിളച്ചതിന് ശേഷം നമുക്ക് കുറച്ച് ഇൻഗ്രീഡിയൻസ് കൂടി ഇതിലേക്ക് ആഡാക്കാനായിട്ടുണ്ട്. അപ്പം നന്നായിട്ട് തിളച്ച വെള്ളത്തിലേക്ക് നമുക്ക് ആദ്യം തന്നെ ഇതിലേക്ക് ഇട്ട് കൊടുക്കേണ്ടത് മഞ്ഞൾപ്പൊടിയാണ് കേട്ടോ. മഞ്ഞൾപ്പൊടി നമ്മുടെ ശരീരത്തിന് നല്ലതാണ്. ശരീരത്തിലെ മുറിവുകൾ ഉണങ്ങാനും ശരീരത്തിൻ്റെ ആരോഗ്യത്തിനും നല്ലതാണ്. അപ്പോൾ ഇതേപോലെ ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. നന്നായിട്ടിതാ ഇതേപോലെ ആ ഒരു മഞ്ഞൾ ഈ ഒരു വെള്ളത്തിലേക്ക് ലയിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിന് ശേഷം നമുക്കിതിലേക്ക് ഒരു കഷ്ണം ഇഞ്ചി ചതച്ചിട്ട് ഇട്ട് കൊടുക്കാം. ചതച്ച് തന്നെ ഇട്ട് കൊടുക്കാനായിട്ട് നോക്കുക. അതിൻ്റെ നീരൊക്കെ ഈ ഒരു വെള്ളത്തിലേക്ക് ഇറങ്ങേണ്ടതാണ്. അപ്പോൾ നന്നായിട്ട് ആ ഒരു ഇഞ്ചി കൂടി ചതച്ചിട്ട് കൊടുത്തിട്ട് അതുകൂടി ഒന്ന് തിളപ്പിച്ച് എടുക്കാനായിട്ട് നോക്കുക. അതും കൂടി നന്നായിട്ട് തിളച്ചതിന് ശേഷം ഇതിലേക്ക് പട്ടയും ഒരു ഏലക്കായും കൂടി ഇട്ട് കൊടുക്കണേ. അപ്പോൾ കൂടുതൽ വെള്ളം എടുക്കുമ്പം കൂടുതൽ ഇൻഗ്രീഡിയൻസ് ആഡാക്കാനായിട്ട് മറക്കരുതേ. അപ്പോൾ പട്ടയും ഏലക്കായും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം അതും ഇതിലേക്കൊന്ന് നന്നായിട്ട് തിളച്ച് അതിൻ്റെ നീരൊക്കെ ഇറങ്ങി വരട്ടെ. അപ്പോൾ നന്നായിട്ട് ഇത് തിളക്കുന്നുണ്ട്. ഹൈ ഫ്ലെയിമിൽ വെച്ച് തന്നെ നിങ്ങൾ ഈ ഒരു സമയത്ത് ഇതൊന്ന് തിളപ്പിക്കാനായിട്ട് നോക്കാം. അതിനുശേഷം ഇതാ ഒരു വലിയ സ്പൂൺ കുരുമുളക് പൊടിയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. കുരുമുളക് പൊടിയും നമ്മുടെ ശരീരത്തിന് നല്ലതാണ്. അപ്പോൾ കുരുമുളക് പൊടി കുറച്ച് കൂടുതലായാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുത്തിട്ട് അതും നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. അതിനുശേഷം ഇതാ മധുരത്തിന് ആവശ്യമായിട്ടുള്ള വെല്ലമാണ് ഇട്ട് കൊടുക്കുന്നത്. വെല്ലം തന്നെ എടുക്കാനായിട്ട് നോക്കുക. പഞ്ചസാര എടുക്കരുത്. പഞ്ചസാര എടുക്കുന്നതിൽ കുഴപ്പമില്ല, വെല്ലമാണ് ഇതിന് ആവശ്യമുള്ളത്. വെല്ലം കൂടി എടുത്തതിന് ശേഷം നമ്മളിതൊന്ന് വെല്ലം അലിയുന്നത് വരെ ഇതൊന്ന് തിളപ്പിച്ചെടുക്കുക. അപ്പം നന്നായിട്ട് വെല്ലം ഒന്ന് അലിയിച്ചെടുക്കാനായിട്ട് നോക്കുക. വെല്ലം ആദ്യം തന്നെ ഉരുക്കിയിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്താലും കുഴപ്പമില്ലേ. അപ്പോൾ ഇതേപോലെ നന്നായിട്ടിതാ വെല്ലം ഇതിലേക്ക് അലിഞ്ഞു വരുന്നുണ്ട്. ഈ ഒരു കപ്പ് വെള്ളം നമുക്ക് മുക്കാൽ ഗ്ലാസ് ആവുന്നത് വരെ ഇതൊന്ന് നന്നായിട്ട് തിളപ്പിച്ചെടുക്കാനായിട്ട് നോക്കണേ.
വെള്ളമൊക്കെ ഇതിലേക്ക് അലിഞ്ഞു വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ടൈമിൽ നിങ്ങൾ ഫ്ലെയിം ഒന്ന് കുറച്ച് വെച്ചിട്ട് വേണം ഇതൊന്ന് മുക്കാൽ ഗ്ലാസ് ആക്കി എടുക്കാനായിട്ട്. അപ്പോൾ നന്നായിട്ട് ഈ ഒരു സമയത്ത് ഇതിൻ്റെ സ്മെല്ല് നമുക്ക് അനുഭവിക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ നല്ലൊരു സ്മെല്ലാണ്, നല്ലൊരു ഫ്ലേവർ കൂടിയാണ്. അപ്പോൾ ഇതെല്ലാം കൂടി നന്നായിട്ട് ഇതേപോലെ തിളച്ച് ഒരു മുക്കാൽ ഗ്ലാസ്സായി വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് കാണുമ്പം തന്നെ മനസ്സിലാവും ആദ്യത്തേനേക്കാളും എത്രയോ കുറഞ്ഞു വന്നിട്ടുണ്ട്. അപ്പം നന്നായിട്ട് നമ്മൾ ഈ ഒരു ടീ ആയിട്ട് വന്നിട്ടുണ്ട്. നമ്മളെ മുക്കാൽ ഗ്ലാസ് ആ ഒരു ടീ ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മളിത് ഇറക്കി വെച്ചിട്ടുണ്ട്. ഇറക്കി വെച്ചതിന് ശേഷം നമുക്ക് ഇതിലേക്ക് മെയിനായിട്ട് ഒരു ഇൻഗ്രീഡിയൻസ് കൂടി ചേർക്കാനുണ്ട്. അതിനു മുന്നേ നമുക്കിതൊന്ന് അരിച്ചെടുക്കാനായിട്ട് നോക്കണം. ഒരു കപ്പിലേക്ക് ഇതാ അരിപ്പ് വെച്ചിട്ട് ഇതെല്ലാം കൂടി ഒന്ന് അരിച്ചെടുത്തിട്ടുണ്ട്. നന്നായിട്ട് അരിച്ചെടുത്തതിന് ശേഷം ഇതൊന്ന് നമുക്ക് കുടിക്കാൻ പാകത്തിന് ഒന്ന് തണുത്ത് വരട്ടെ കേട്ടോ. അപ്പോൾ നമ്മൾ ചുക്ക് കാപ്പിയൊക്കെ കുടിക്കുമല്ലോ, ആ ഒരു ചെറിയൊരു ചൂടിൽ വേണം കുടിക്കാനായിട്ട്. നന്നായിട്ട് ചൂടും പാടില്ല, നന്നായിട്ട് തണുത്ത് പോകാനും പാടില്ല. നമുക്ക് കുടിക്കാൻ പാകത്തിനുള്ള ഈ ഒരു കർക്കിടക മാസത്തിൽ ഈ ഒരു മഴയ്ക്ക് കുടിക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി ടീ ആണ് കേട്ടോ. അപ്പം നമ്മളെ ഈ ഒരു ജിഞ്ചർ ടീ തയ്യാറായിട്ടുണ്ട്. ഇതൊന്ന് ചെറുതായിട്ട് തണിഞ്ഞു അതിന് ശേഷം നമുക്കൊരു ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുക്കണം. ഈ ഒരു ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുത്തതിന് ശേഷം ലാസ്റ്റ് നമുക്ക് ഒരു ഇൻഗ്രീഡിയൻസ് കൂടി ചേർക്കാനായിട്ടുണ്ട്. നമുക്കിതിലേക്ക് ഒരു പകുതി നാരങ്ങയുടെ നീര് കൂടി ഒഴിച്ചു കൊടുക്കാനായിട്ടുണ്ട്. അപ്പം നന്നായിട്ട് ഈ ഒരു ഗ്ലാസ്സിലേക്ക് ഇതാ ഒരു പകുതി നാരങ്ങയുടെ നീര് പിഴിഞ്ഞെടുത്തിട്ട് ഇതുകൂടി ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കിയിട്ട് എടുക്കുക. മിക്സാക്കി എടുത്തതിന് ശേഷം നമുക്കിത് ഇളം ചൂടോടുകൂടി കുടിക്കാം. നമ്മളെ എല്ലാ ശരീരത്തിലെ അസുഖങ്ങൾ മാറിക്കിട്ടാനും നമ്മുടെ ശരീരം നല്ല ക്ലിയറായി കിട്ടുവാനും നമ്മളെ പ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാനും പറ്റുന്ന നല്ല കിടിലൻ ടീയാണ്. അപ്പോൾ എല്ലാവരും തയ്യാറാക്കി നോക്കുക. വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് മാത്രമേ ആവശ്യമുള്ളൂ. ഈ ഒരു ടൈമിൽ എല്ലാവരും, വലിയവരും ചെറിയവരും പ്രായമുള്ളവരും എല്ലാവരും ഉണ്ടാക്കി കുടിക്കേണ്ട നല്ലൊരു കിടിലൻ ഹെൽത്തി ചായയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടു എങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. Thank.